ഇതുപോലെ നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടി ഒരു മുതിര ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ഈ മുതിര ചമ്മന്തി നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാൻ ഉരുട്ടിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഉരുട്ടിയെടുക്കാൻ പാകത്തിനാണ് ഈ മുതിര ചമ്മന്തി ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കി എടുത്തതെന്ന് നിങ്ങൾ കൂടി കാണുക. ഇത് ചോറുണ്ണാനൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള മുതിര ചമ്മന്തി കോരിയെടുത്ത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാവുന്നതാണ്. ഈ മുതിര ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് മുതിര ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മുതിര ചമ്മന്തി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ മുതിര നല്ലതുപോലെ ഒന്ന് കഴുകി കഴുകി വാരി വെള്ളം തോരാൻ വേണ്ടി നമ്മളിവിടെ സ്റ്റെയിനറിൽ വെച്ചിട്ട് ഒന്ന് നിരത്തി ഇട്ടാൽ മതി ഒരു ട്രേക്കകത്ത്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് വലിഞ്ഞു കിട്ടും. അഴുക്കൊന്നുമില്ല. എന്നാലും നമ്മൾ മുതിര ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം ഇത് പിന്നെ കഴുകി ഊറ്റി ഉണങ്ങിയിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഞാനിവിടെ രണ്ട് മൂന്ന് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാൻ പോവാണ്. എത്ര ഞെവിടിയിട്ടും കണ്ടോ ഒരഴുക്കും ഇല്ല. പക്ഷേ ഒന്ന് കഴുകുന്നത് നല്ലതാണ്. നല്ലതുപോലെ കഴുകിയ മുതിര ഞാനിവിടെ ഒരു സ്ട്രെയിനറിനകത്തോട്ടാക്കിയതിന് ശേഷം ഇനി ഒരു ട്രേക്കകത്തോട്ടിട്ടൊന്ന് നിരത്തി ഇട്ടാൽ മതി. നമ്മൾ അടുപ്പിൻ്റെ അവിടെ തന്നെ വെച്ചിരുന്നാൽ മതി, വെള്ളമെല്ലാം വലിഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മളിത് വറുത്തെടുക്കാവൂ. ഇതിപ്പം തലേദിവസമാണ് ഞാനിത് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഞാനിത് മുതിരച്ചമ്മന്തി ഉണ്ടാക്കാൻ വറുത്തെടുക്കാൻ പോകുന്ന ആ ഒരു സമയത്തേക്ക് ഇത് നല്ലതുപോലെ തന്നെ ഉണങ്ങി വെള്ളമെല്ലാം വലിഞ്ഞിരിക്കുന്നുണ്ട്. ഞാനിത് അടുപ്പിൻ്റെ അവിടെ തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഫ്ലെയിമൊന്നും നമ്മൾ ഓണാക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. ഇത് തലേദിവസമാണ് ഞാനിങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇനി നാളെ രാവിലെ ഉള്ളൂ ഇനി ഞാനിത് വറുത്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം. അങ്ങനെ പിറ്റേ ദിവസം എത്തി നമ്മൾ ഉണങ്ങാനിട്ടിരുന്ന മുതിര നല്ലതുപോലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊരു ട്രേയിൽ നമ്മൾ കഴുകി നിരത്തിയിട്ടിരുന്ന അരി വരെ നമുക്കിങ്ങനെ ഇങ്ങനെ ഉണക്കിയെടുക്കാൻ പറ്റും. അടുപ്പൊന്നും നമുക്ക് ഓണാക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ വെറുതെ ഇങ്ങനെ നിരത്തി ഇട്ടിരുന്നാൽ മതി. ഞാൻ അങ്ങനെയാണ് എല്ലാം ഇവിടെ ഉണങ്ങിയെടുക്കാറ്. രാഗിയൊക്കെ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. ഇനി ഞാൻ ഇനി ഇത് വറുത്തെടുക്കണം. നമുക്കിതിന് വേണ്ടിയ മറ്റുള്ള ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ടിയ മറ്റുള്ള കാര്യങ്ങൾ കൂടെ കാണാം. ഞാനിവിടെ കുറേ ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കഷ്ണം രണ്ടോ മൂന്നോ കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുവാണ് ഞാനിത്. വലിയ വെളുത്തുള്ളിയാണ്, അത് ഞാനിന്ന് അരിഞ്ഞെടുത്തിരിക്കുവാണ്. പിന്നെ ഉപ്പ്, പിന്നെ തേങ്ങ വേണം, പിന്നെ കറിവേപ്പില, ഇതൊക്കെ നമുക്ക് ചേർക്കാൻ നേരം കാണാം. ആദ്യം ഞാൻ ഈ മുതിര ഒന്ന് വറുത്ത് മാറ്റിയതിന് ശേഷമാണ് ഇത് ഈ മുതിര വറുത്തെടുക്കുന്നത്. എണ്ണ ഇല്ലാതെയാണ് മുതിര വറുത്തെടുക്കുന്നത്. പക്ഷേങ്കിൽ ഇത് നമ്മൾ എണ്ണയ്ക്കകത്താണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്തൊന്ന് വറുത്തതിന് ശേഷമാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ മുതിര ഒന്ന് വറുത്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം നമുക്ക് മുതിര ഇതിലോട്ടിടാം. എണ്ണയില്ലാതെ വേണം മുതിര വറുത്തെടുക്കാൻ. നല്ലതുപോലെ തന്നെ മുതിര വറുത്ത് എടുക്കുകയും വേണം. ഒരു മുക്കാൽ കപ്പോളം മുതിരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തികച്ചില്ല. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ എടുക്കുന്ന മുതിരയുടെ ആവശ്യത്തിന് വേണം മുളകും ഉള്ളിയും ഒക്കെ ചേർക്കാൻ, തേങ്ങായൊക്കെ. അപ്പം കുറച്ച് മുതിര എടുത്തിട്ടുള്ളെങ്കിൽ അതിനനുസരിച്ചുള്ള തേങ്ങായും മുളകും ഉള്ളിയൊക്കെ മാത്രമേ ചേർക്കാവൂ. ഇതിപ്പോൾ ഒത്തിരി ഉണ്ടായതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഞാൻ കൂടുതൽ തന്നെ ചേർക്കുന്നത്. വെളുത്തുള്ളി വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. വെളുത്തുള്ളി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്താണ്, ഒന്ന് വഴറ്റിയിട്ടാണ് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. മുതിര ആയതുകൊണ്ട് സ്വല്പം വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ് വയറിന്. ഇപ്പോൾ വേണ്ട നമ്മുടെ മുതിരയുടെ കളറൊക്കെ ഒന്ന് മാറി മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരും. ഞാനിത് ഇത് വേറൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഇനി വഴറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ഒട്ടും എണ്ണയില്ലാതെ വേണം നമുക്ക് മുതിര ഇവിടെ വറുത്തെടുക്കാൻ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കാം. കുഞ്ഞുള്ളി, ആവശ്യത്തിനുള്ള വറ്റൽമുളക്, വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേണ്ട വേണ്ടാത്തവർക്ക് ചേർക്കണ്ട. കറിവേപ്പിലയും കൂടെ ചേർത്തു എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങായും നമ്മളിതിനകത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം ചമ്മന്തി അരയ്ക്കാൻ. ഒന്ന് വഴന്ന് വന്നോട്ടെ, മുളകൊക്കെ ഒന്ന് വഴന്ന് വന്നോട്ടെ. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ചേർക്കുവാണ്. ഫ്രീസറിൽ നിന്നെടുത്ത് തേങ്ങയാണിത്.
ഇത് നല്ല എരിവുള്ള മുളക് കൊണ്ട് മുളകായതുകൊണ്ട് ഞാനിവിടെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിനകത്ത് ഞാൻ വേറെ മുളക് പൊടി ഒന്നും തന്നെയും ചേർക്കുന്നില്ല. നല്ല എരിവാണിതിന് അരഞ്ഞ് വരുമ്പോഴത്തേക്ക്. ഇനി ഈ തേങ്ങ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമാവുമൊന്നും വേണ്ട, എന്നാലും തേങ്ങ ഒന്ന് ഞാനൊന്ന് വറുത്തെടുക്കുവാണ്. ഇപ്പോൾ ഞാൻ തേങ്ങ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്യുവാണ്. ഇനി നല്ല അടുപ്പിൻ്റെ ചൂടത്ത് തന്നെ ഇരുന്ന് ബാക്കിയുള്ളതൊക്കെ ആയിക്കോളും, മൂത്ത് കിട്ടിക്കോളും. ഞാനിവിടെ പുളിയുടെ ജ്യൂസാണ് ചേർക്കുന്നത്. ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള, ഈ ഒരു ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള പുളിയുടെ ജ്യൂസ് ഞാനിതിലേക്ക് ചേർക്കുവാണ്. നമുക്ക് അല്ലാത്ത മുഴുവൻ പുളിയുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. പുളി നമുക്ക് എപ്പം വേണമെങ്കിലും പിന്നെയും ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് ആവശ്യത്തിനുള്ള ഉണ്ട്. പിന്നെ ഉപ്പ്, നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. പുളി ഉപ്പുമൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെയും ചേർക്കാവുന്നതാണ്, അത് കുഴപ്പമില്ല. ഇപ്പോൾ ഈ തേങ്ങയ്ക്കകത്തൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി ഞാനൊന്ന് ചേർത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ആ ചൂടോട് തന്നെ ഞാൻ പുളി ജ്യൂസ് ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ആറിയതിന് ശേഷമാണ് ഒന്ന് ഇനി അരച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഒന്നും തന്നെ നമ്മൾ ചെയ്യണ്ട. ആദ്യം മുതിര അരച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നത്. ഫുഡ് പ്രോസറിലാണ് ഞാനിത് പിന്നെ പൊടിച്ചും അരച്ചും ഒക്കെ എടുക്കാൻ പോകുന്നത്. ആദ്യം മുതിര ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് തേങ്ങ ചേർക്കുന്നത്. അല്ല എങ്കിൽ ഇത് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ മുതിര അരയാതെ പൊടിയാതെ ഇങ്ങനെ ചതഞ്ഞത് ചതഞ്ഞ് കിടക്കും. അതുകൊണ്ടാണ് ആദ്യം മുതിര ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ പുളിയും ഉപ്പും എല്ലാം ഈ തേങ്ങയിലോട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ആറിക്കോട്ടെ, ആറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചൂടോട് വേണേലും അരച്ചെടുക്കാം, പൊടിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഇനി നമ്മളൊന്നും തന്നെ ചെയ്യണ്ട, ഇത് അരച്ച് പൊടിച്ചൊക്കെ എടുത്താൽ മതി, അരച്ചെടുത്താൽ മതി. ആദ്യം മുതിര പൊടിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ തേങ്ങ ചേർക്കുന്നത്. അങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി നമ്മുടെ ഫുഡ് പ്രോസർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ നമ്മുടെ വറുത്ത മുതിരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പൊടിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ തേങ്ങ മിക്സ് ചേർക്കത്തുള്ളൂ. കണ്ടോ, ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ മുതിര ഞാനിവിടെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം എളുപ്പം തന്നെ ഇത് മുതിര ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് അരച്ചെടുക്കാൻ പറ്റും. നമ്മുടെ തേങ്ങ മിക്സ് ഇട്ട് കൊടുക്കുവാണ്.
അങ്ങനെ നമ്മുടെ തേങ്ങാ മിക്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇളക്കിയൊന്നുമില്ല, ഇളക്കാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ, ഇളക്കിയില്ല കേട്ടോ. നമുക്ക് ഓണാക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം ഒന്ന്. നമുക്ക് ആവശ്യത്തിന് പിന്നെ ഉപ്പ് ഇല്ലെങ്കിൽ ചേർക്കാം, പുളിയില്ലെങ്കിൽ ചേർക്കാം. കുറച്ചുകൂടെ ഒന്ന് അരഞ്ഞിട്ട് നോക്കാം. ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. ഉപ്പുണ്ടെന്ന് നോക്കട്ടെ. നല്ല പുളി എരിവൊക്കെ പാകത്തിനുണ്ട്, പക്ഷേ ഉപ്പ് ഇച്ചിരി കൂടെ വേണം, ശകലം കൂടെ. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. നല്ല സൂപ്പർ ചമ്മന്തിയാണ്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ടാക്കാം. കണ്ടോ, ചോറുണ്ണാൻ നല്ല ബെസ്റ്റ് ചമ്മന്തിയാണിത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം, നല്ല രുചിയാണ്. എരി ഉപ്പും എല്ലാം പുളിയും നല്ല നല്ല പാകത്തിന് തന്നെ ഉണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടം പോലെ ചുമന്നുള്ളിയും ഒക്കെ ചേർത്തതാണ്. നമ്മൾ ആ വെളുത്തുള്ളി ചേർത്തിട്ട് ഉണ്ടെന്ന് പോലും അറിയത്തില്ല, പക്ഷെങ്കിൽ വെളുത്തുള്ളി ഇതിനകത്ത് ചേർക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളിയുടെ കുത്തല ഒന്നും തന്നെ മുന്നിൽ നിൽക്കത്തില്ല, നമ്മളത് വഴറ്റി ചേർത്തത് കൊണ്ട്. പിന്നെ വെളുത്തുള്ളി ചേർത്താൽ നമ്മുടെ വയറിന് നല്ലതാണ് കേട്ടോ. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി. ചമ്മന്തിപ്പൊടിയല്ല, ചമ്മന്തി അരച്ചത്. എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാവുന്നതാണ്. തീരുന്നിടം വരെ കഴിക്കാം, കേടാവത്തില്ല. ഒരു മുട്ട പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഊണിവിടെ കുശാലായിട്ടുണ്ട്. അങ്ങനെ മുതിരച്ചമ്മന്തി ഇവിടെ റെഡിയായി. ചോറ് റെഡിയായി, മീൻ വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്. ഇതുപോലൊരു മുതിരച്ചമ്മന്തി തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിത് ഉരുട്ടിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഉരുട്ടാൻ പാകത്തിനാണ്, നല്ല മയത്തിനാണ് ഇതിരിക്കുന്നത്. ഞാനിത് ഉരുട്ടിയെടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. എടുക്കാനുള്ള സൗകര്യത്തിനാണ് ഞാനിതിങ്ങനെ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാകുമ്പം കോരി ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ. മറ്റേ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോഴത്തേക്ക് അത് കട്ടിയാവും.
എന്താണേലും നല്ല രുചിയുള്ള ഒരു മുതിരച്ചമ്മന്തി തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുത്തത്. ചോറുണ്ണാൻ സാൽമൺ വറുത്തതുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ നമ്മുടെ മുതിരച്ചമ്മന്തി എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തി കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. മുട്ട പൊരിച്ചത്, മീൻ, സാൽമണാണ്, മെഴുക്ക് പുരട്ടി. ഇത് മാത്രം മതി ചോറുണ്ണാൻ. സത്യം പറഞ്ഞാൽ വേറെ കറികളൊന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് മുതിരച്ചമ്മന്തി ഒരു മുട്ട പൊരിച്ചും കൂടെ ഉണ്ടെങ്കിൽ ഇവിടെ ഊണ് കുശാലാണ്. സൂപ്പർ സൂപ്പർ ചമ്മന്തി. ഇപ്പം തന്നെ തീരും ഇതുപോലെ കോരിയിട്ടാൽ. ഒന്നും തന്നെ പറയാനില്ല. Thanks for watching. Bye.